ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധം വേണം മന്ത്രി എം പി രാജേഷ് ബോധവൽക്കരണ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധം തുടർച്ചയായി നടത്തണമെന്ന് എക്സൈസ് തദ്ദേശ സ്വയംഭരണ കാര്യ വകുപ്പ് മന്ത്രി എം പി രാജേഷ് പറഞ്ഞു സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് വ്യാപനം അടിച്ചമർത്തുന്നതിനും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചു തിരിച്ചുകൊണ്ടുവരുന്നതിനുമായ തൃത്താല എക്സൈസ് റേഞ്ച് വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ജനകീയ കവചം എന്ന പേരിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ സംവാദ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെ കണ്ടെത്തുന്നതിനും അവരെ എങ്ങനെ തടയണമെന്നുമുള്ള ബോധവൽക്കരണം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് മെമ്പർ പരിപാടിയിൽ ഷാനിബ ടീച്ചർ അധ്യക്ഷയായി മയക്കുമരുന്നിന്റെ കുറിച്ച് സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ദയാ പാസ്കൽ അംഗങ്ങൾക്ക് ക്ലാസ് എടുത്തു ദീർഘകാല ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൗൺസിലിംഗിനും നേതൃത്വം നൽകിയ ഡോക്ടർ ദയാ പാസ്കലിനും വിമുക്തി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി എക്സൈസ് വകുപ്പിന്റെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം കരസ്ഥമാക്കിയ പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡ് വി പി മഹേഷിനും മന്ത്രി ഉപഹാരം നൽകി എക്സൈസ് ഇൻസ്പെക്ടർ ജി എ മനോജ് കുമാർ പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വൈ ഷിബു ഒറ്റപ്പാലം സർക്കിൾ ഇൻസ്പെക്ടർ ഹരിനന്ദനൻ എ ഡി എസ് സി ഡി എസ് ചെയർപേഴ്സൺമാർ വാർഡ് മെമ്പർമാർ വിമുക്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സന്നദ്ധാ പ്രവർത്തകർ തൃത്താല ഒറ്റപ്പാലം സർക്കിൾ ഓഫീസിലെ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു ഒരു എക്സൈസ് ർശനമായ നിയമ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അതിന്റെ വ്യത്യാസത്തിൽ കാണാൻ കഴിയും ആ നിയമ നടപടിയോടൊപ്പം ഏറ്റവും പ്രധാനം നമ്മുടെ രക്ഷിതാക്കൾ അതുപോലെ അധ്യാപകർ തുടങ്ങി കുട്ടികളുമായിട്ട് നേരിട്ട് ഇടപെടുന്നവർക്കിടയിലുണ്ടാകുമ്പോൾ കാരണം എങ്ങനെയാണ് കുട്ടികളെ ഇതിൽ നിന്ന് തടയുന്ന ഇത് ഉപയോഗിക്കുന്ന കുട്ടികളെ എങ്ങനെ കണ്ടെത്താം എങ്ങനെ ടീച്ചറിയ അവരെ എങ്ങനെയും സഹായിക്കാം രക്ഷിക്കാം ആ കാര്യങ്ങൾ കേരളാസിന്റെ പരിധി ഇപ്പോ വന്നിട്ടുള്ളത് അപ്പൊ അത് നമ്മൾ ഇനിയും തുറന്നു നടന്നിട്ടതാണ് ഭയങ്കര മാട്ടോ ഉണ്ട് തലച്ചുറ ലഹരി ഉണ്ടാക്കിയ കേടുപാടുകൾ പരിഹരിക്കാൻ മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷെമീർ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ് ജോർട്ടൺ നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രിൻ വില കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷെമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം